നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന്റെ ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റ് താനായിരുന്നെങ്കിൽ, നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ അഖില ലോക ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ശശി തരൂർ എംപിയാണെന്ന് ബിജെപി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടി അഭിപ്രായപ്പെട്ടു. നരേന്ദ്രമോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോൾ അവിടം സന്ദർശിക്കുകയും അദ്ദേഹത്തിന്റെ വികസന കാഴ്ചപ്പാടിൽ ആകൃഷ്ടനായി അത് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ തന്നെ പരിഹസിച്ചവർ ഇന്ന് നരേന്ദ്രമോദി വികസന നായകനാണെന്ന് വാഴ്ത്തുമ്പോൾ തനിക്ക് അങ്ങേയറ്റം അഭിമാനമുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബിജെപി ചെറുവണ്ണൂർ പഞ്ചായത്ത് കമ്മിറ്റി ചെറുവണ്ണൂർ സംഘടിപ്പിച്ച സ്ഥാനാർത്ഥി സംഗമവും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഡിവിഷൻ മത്സരിക്കുന്ന ലിച്ചി മലയിൽ, ആവള ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന
ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിലെ സ്വർണം മോഷ്ടിച്ചവർ ക്ഷേത്രഭരണം കൈയാളുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ബിജെപിയുടെ വിജയം അനിവാര്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
അടുത്തതായി
അയ്യപ്പ സ്വാമി അയ്യപ്പ പോരെ? ഈ പാട്ട് പോരെ നമ്മൾ ജയിക്കാൻ? അതുകൊണ്ട് ഈ ചെറുവണ്ണൂരിൽ എന്റെ പ്രസംഗം കേൾക്കുന്ന വിശ്വാസികൾ മാത്രമല്ല, ജനാധിപത്യ വിശ്വാസികളെ, 11-ാം തീയതി രാവിലെ പോളിംഗ് ബൂത്തിൽ ചെന്ന് ഇലക്ട്രോണിക് യന്ത്രത്തിന്റെ മുമ്പിൽ നിന്ന് അയ്യപ്പനെ മനസ്സിൽ ധ്യാനിച്ച് ഈ ഓട്ടച്ചങ്കന്റെ നിറന്തല നോക്കി കുത്തിക്കൊടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഏതായാലും സുല്ലമി കുറച്ച്
ബിജെപി ചെറുവണ്ണൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം സായിദാസ് അധ്യക്ഷത വഹിച്ചു. ബിജെപി കോഴിക്കോട് മേഖലാ ജനറൽ സെക്രട്ടറി എം മോഹനൻ മാസ്റ്റർ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ സെക്രട്ടറി റിഷാദ് സുല്ലമി, കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പേരാമ്പ്ര ഡിവിഷൻ എൻഡിഎ സ്ഥാനാർത്ഥി കെ കെ രജീഷ്, മേപ്പയൂർ ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥി സന്തോഷ് കാളിയത്ത്, M Prakashan, T M Haridas, E C Abhilash, E Pavithran, K T Vinodan, K P Babu, K P Sunil തുടങ്ങിയവർ സംസാരിച്ചു. TODAYNEWS, Perambra.